ഈ കാണുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നിങ്ങളുടെ മുടിയിലെ നരയാണ് നിങ്ങളെ അലട്ടുന്ന പ്രശ്നമെങ്കിൽ ഈ കാണുന്ന മുടിയിലെ നര മാറിയതൊക്കെ നിങ്ങൾ കണ്ടോ? നിങ്ങൾക്കിപ്പോൾ എത്ര പഴക്കം ചെന്ന മുടിയിലുണ്ടായ നര വരെയും വേരിൽ നിന്ന് തന്നെ മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന ഒരു എളുപ്പമാർഗമാണ് പറയുന്നത്. ഇനി ഒരു മുടി പോലും നിങ്ങളെ നരയ്ക്കുക പോലും ചെയ്യില്ല. ഈ പാക്ക് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങളുടെ മുടിക്ക് മാറ്റം കണ്ട് നിങ്ങൾ പോലും ഞെട്ടും. ദാ ഇവിടെ തെളിവ് സഹിതം ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടല്ലോ തുടക്കത്തിലെ തന്നെ. ഇതുപോലൊരു മാറ്റം നിങ്ങൾക്കും വേണമെങ്കിൽ ദാ ഈ വീഡിയോയിലൂടെ പറഞ്ഞ കാര്യം ചെയ്താൽ മതി. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നത് നിങ്ങളുടെ മുടിയിലെ നരയൊക്കെ മാറ്റാൻ വേണ്ടിയല്ലോ, നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഞാൻ ഈ പറയുന്ന കാര്യം ഉറപ്പായിട്ടും ഒന്ന് ചെയ്ത് നോക്കണേ. മുടിയിലുണ്ടാകുന്ന നര നമ്മളെ പലരെയും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രശ്നമാണ്. നര മാറ്റാൻ ഇനി കെമിക്കൽ ഡൈകളുടെ പുറകിന് പോയി മുടി നശിപ്പിക്കല്ലേ. ദാ ഈ പറയുന്ന പോലെ ഒന്ന് ചെയ്ത് നോക്ക്, എന്താണെന്നൊക്കെ ഉള്ളത് പറയാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. എന്നാൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? നമുക്ക് സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത് മുടിയിലെ നര മാറ്റുന്നതിനുള്ള രണ്ട് മാർഗങ്ങളാണ് ഞാൻ പറയുന്നത്. പറയുന്ന കാര്യമുണ്ടല്ലോ, ഒരു പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ മുടി വേരിൽ നിന്ന് തന്നെ കറുക്കുന്നതാണ്. ഇതൊരു ഫേക്ക് ആയിട്ടുള്ള കാര്യമല്ല, റിയൽ ആയിട്ടുള്ള കാര്യമാണ്. ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാറ്റം കിട്ടും. എന്തായാലും നിങ്ങളുടെ വീട്ടിൽ എപ്പോഴെങ്കിലും ഈ പൊമഗ്രനേറ്റ്, അതായത് മതള നാരങ്ങ, അതല്ലെങ്കിൽ അനാറെന്ന് പറയും, അത് നിങ്ങൾ മേടിക്കുന്ന സമയത്ത് അതിൻ്റെ തൊലി ഉണക്കി വെച്ചിട്ട് നിങ്ങൾക്ക് പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഇതേപോലെ ഞാൻ പറയുന്ന രീതിയിൽ ഉണ്ടാക്കിയാലും മതി. അതല്ല നിങ്ങളുടെ വീട്ടിൽ ഇപ്പം പച്ചയ്ക്കുള്ള, അതായത് പൊമഗ്രനേറ്റ് ഇപ്പം ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ തൊലി എടുത്തുകൊണ്ട് വാ, നമുക്കിതാ ഈ ഒരു ഡൈ പാക്ക് ഉണ്ടാക്കാം. അടിപൊളിയാണ്, നിങ്ങളുടെ മുടി വേരിൽ നിന്ന് തന്നെ കറുക്കുന്നതാണ്. എന്തായാലും നമുക്ക് ഒരുമിച്ച് ആ ഒരു ഡൈ പാക്ക് തയ്യാറാക്കാം. ഒരുമിച്ച് എന്തായാലും അത് ഇട്ടിട്ടുള്ള റിസൾട്ടും കാണാം. എന്തായാലും അതിലേക്ക് പോകാം. പിന്നെ ഒരു ആയുർവേദിക് പരമായിട്ടുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. അത് മുടിക്ക് വളരെ നല്ലതാണ്. ഞാൻ എൻ്റെ ലൈഫിൽ എൻ്റെ മുടിയിൽ വന്ന നര മാറ്റാൻ എനിക്കത് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഞാൻ പാക്കുകളൊക്കെ ഉപയോഗിക്കാൻ എനിക്ക് സമയം കിട്ടാറില്ല. അപ്പം ഞാൻ ഇതായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ മുടിയിൽ ഒന്ന് രണ്ട് നര വന്നപ്പോൾ തന്നെ ഞാൻ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടപ്പോൾ ഈ പറയുന്ന കാര്യം ഉപയോഗിച്ചപ്പോൾ എനിക്ക് നല്ല മാറ്റം കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ പാക്കൊന്നും ഇടാൻ സമയമില്ലാത്തവർക്കൊക്കെ ഉപകാരപ്പെടുന്ന മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. അത് മൂന്നും നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ മേടിക്കേണ്ട, നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടം. എന്തായാലും നമുക്ക് സമയം കളയണ്ട, നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. ഡൈ പാക്ക് തയ്യാറാക്കുന്നതും അതിനെന്തെല്ലാം കാര്യങ്ങൾ വേണമെന്നുള്ളത് കണ്ടു നോക്കാം.
മുടിയിലുണ്ടാകുന്ന നര മാറ്റുന്ന ഡൈ പാക്ക് തയ്യാറാക്കുന്നതിന് നമുക്ക് മെയിനായിട്ട് ഈ പറയുന്ന കാര്യം വേണം. അതായത് ഒരു വെള്ളം. ആ ഒരു വെള്ളം തയ്യാറാക്കുന്നതിനുള്ള കാര്യങ്ങളാണ് എടുത്തു വച്ചിരിക്കുന്നത്. 3 നെല്ലിക്ക, അതായത് ആംല എന്ന് പറയും, അത് വേണം. പിന്നെ പൊമഗ്രനേറ്റ്, അനാറ്, മതള നാരങ്ങ എന്ന് പറയുന്നതിൻ്റെ തൊലി, അതൊരു മീഡിയം വലിപ്പത്തിലുള്ളതാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ തൊലിയാണ് എടുത്തു വച്ചിരിക്കുന്നത്. ഇനി നെല്ലിക്ക ഉണ്ടല്ലോ, ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ബൗളിലിട്ടിട്ട് അര കപ്പ് വെള്ളത്തിൽ ഇത് നല്ല പോലെ അരച്ചെടുക്കണം. എന്തായാലും ഞാനിതൊന്ന് അരച്ചെടുത്തോണ്ട് വരട്ടെ കേട്ടോ. നമ്മുടെ നെല്ലിക്കയുടെ ജ്യൂസ് എടുക്കാം. അരിപ്പയിൽ വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ജ്യൂസ് ഞാൻ എടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്ന എന്താണെന്ന് വെച്ചാൽ കയ്യോന്നി എന്ന് പറയും. കയ്യോന്നി അതായത് ഭൃംഗരാജ്, അതിൻ്റെ പൊടി വേണം കേട്ടോ. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതല്ല എങ്കിൽ കയ്യോന്നി പച്ചയായിട്ടുള്ളത് ഇലയുണ്ടല്ലോ, അത് വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ അതിനുശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന നമ്മുടെ പൊമഗ്രാനൈറ്റിൻ്റെ തൊലി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ അരക്കപ്പാണ് വെള്ളം എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് അരക്കപ്പ് വെള്ളവും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം എല്ലാം നല്ലപോലെ സത്തിറങ്ങണമെങ്കിൽ അരക്കപ്പ് വെള്ളവും കൂടി വേണം. അതല്ലാതെ ഈ ഒരു അരക്കപ്പ് വെള്ളം വെച്ചിട്ട് എടുക്കുവാണെങ്കിൽ നമുക്ക് പാക്ക് മിക്സ് ചെയ്യാനായിട്ട് ഒരു തുള്ളി വെള്ളം പോലും കിട്ടില്ല. അതായത് അതിൻ്റെ ജ്യൂസ് സത്തൊന്നും കിട്ടില്ല. എന്തായാലും ഞാനിത് തീ കുറച്ചിട്ടിട്ട് വേണം ഇത് ശരിയാക്കി എടുക്കാനായിട്ട്. എന്തായാലും തീ കുറച്ചിട്ടിട്ട് ഞാനൊന്ന് റെഡിയാക്കി എടുത്തുകൊണ്ട് വരട്ടെ. അങ്ങനെ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ വേണ്ടി കുറച്ച് നേരം മാറ്റി വെക്കാം കേട്ടോ. ഈ ഒരു വെള്ളം ഉപയോഗിച്ചുകൊണ്ട് മുടി കഴുകാനായിട്ട് നല്ലതാണ്. എന്തായാലും ഞാനിതൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ച് നല്ല പോലെ ഒന്ന് തണുപ്പിച്ചെടുക്കട്ടെ. ഈ ഒരു ഡൈ പാക്ക് നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് മറ്റുള്ള കെമിക്കൽ ഡൈകളൊന്നും ഉപയോഗിക്കല്ലേ, ഇത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങളുടെ മുടി പൂർണ്ണമായിട്ടും വേരിൽ നിന്ന് തന്നെ കറുക്കാൻ സഹായിക്കുന്നതാണ്. കാരണം ഇതിൽ ചേർത്തേക്കുന്ന നമ്മുടെ കയ്യോന്നി, അതായത് ഭൃംഗരാജ് ആണെങ്കിലും നെല്ലിക്ക ആണെങ്കിലും നമ്മുടെ പൊമഗ്രാനൈറ്റിൻ്റെ തൊലിയാണെങ്കിലും ഒക്കെ മുടി നല്ല പോലെ ബ്ലാക്ക് കളർ വീണ്ടെടുക്കാൻ സഹായിക്കുന്നതാണ്. ഇത് ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ മതി, നിങ്ങൾക്ക് നല്ല പോലെ റിസൾട്ട് കിട്ടും. ഇനി നമുക്കിതൊന്ന് തണുപ്പിക്കാം. പിന്നെ നമുക്ക് കുറച്ച് പൊടികൾ വേണം, അതെന്തായാലും എടുക്കാം കേട്ടോ. നല്ലൊരു സ്റ്റീലിൻ്റെ ബൗൾ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒരു കാരണവശാലും നമ്മുടെ ഗ്ലാസ് ടൈപ്പായിട്ടുള്ള ബൗളുണ്ടല്ലോ അതെടുക്കരുത് കേട്ടോ. സ്റ്റീലിൻ്റെ ബൗളിനകത്ത് ചെയ്യുന്നതാണ് നമ്മൾ നല്ലത് കേട്ടോ. എന്തായാലും നമുക്ക് പൊടികൾ എടുക്കാം. ഞാനിപ്പോൾ എടുക്കുന്ന പൊടികളെന്ന് പറയുന്നത് ഇൻഡിഗോ പൗഡറാണ് നമുക്ക് വേണ്ടത്. ഇൻഡിഗോ പൗഡർ നല്ലതാണ്, നമ്മുടെ മുടി നല്ല പോലെ ബ്ലാക്ക് കളർ വീണ്ടെടുക്കാൻ സഹായിക്കുന്നതാണ് ഇൻഡിഗോ പൗഡറിൽ നിന്ന്. ഇപ്പം ഞാൻ നോർമൽ ഹെയറിനുള്ളതാണ് എടുക്കുന്നത്. ഇപ്പം ഈ പറയുന്ന അളവിൽ നിങ്ങൾക്കിപ്പോൾ ലോങ് ഹെയറിനാകുമ്പോൾ ഇപ്പം ഞാനിപ്പോൾ എടുക്കുന്ന 2 ടേബിൾ സ്പൂൺ ആണെങ്കിൽ ലോങ് ഹെയറിന് ഒരു 5-6 ടേബിൾ സ്പൂൺ വരെ ഇൻഡിഗോ പൗഡർ എടുക്കാവുന്നതാണ് കേട്ടോ. ഇൻഡിഗോ പൗഡർ നിങ്ങൾക്ക് അങ്ങാടി കടയിൽ നിന്നും അതല്ലെങ്കിൽ ഓൺലൈൻ വഴിയൊക്കെ മേടിക്കാനായിട്ട് സാധിക്കും. ഇൻഡിഗോ പൗഡർ നല്ലതാണ്, ഇത് വെറുതെ പറയുന്ന കാര്യമല്ല കേട്ടോ. ഈ ഒരു ഡൈ പാക്ക് നിങ്ങൾ ഉപയോഗിച്ച് നോക്ക്, നല്ല പോലെ നിങ്ങൾക്ക് മാറ്റം കിട്ടും. എന്തായാലും നമുക്ക് സമയം കളയേണ്ട, നമ്മുടെ ആ ഒരു ഇൻഡിഗോ പൗഡർ എത്ര വേണമെന്നുള്ളത് പറയാം. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് 2 ടേബിൾ സ്പൂണാണ് ഇൻഡിഗോ പൗഡർ. അങ്ങനെ 2 ടേബിൾ സ്പൂൺ ഇൻഡിഗോ പൗഡർ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് നമ്മുടെ ഷിക്കാക്കി പൗഡറാണ് ചേർക്കുന്നത്. ഷിക്കാക്കി പൗഡർ നമ്മുടെ മുടിക്ക് നല്ലതാണ്. ഇൻഡിഗോ പൗഡർ എടുത്തത് 2 ടേബിൾ സ്പൂണാണ്. അപ്പോൾ ഷിക്കാക്കി പൗഡർ എടുക്കേണ്ടത് 1 ടേബിൾ സ്പൂണാണ്. ഇപ്പം നിങ്ങളിപ്പോൾ ലോങ് ഹെയറിനൊക്കെ എടുക്കുന്ന സമയത്ത് 5ഒക്കെ എടുക്കുന്ന സമയത്ത് ഷിക്കാക്കി പൗഡർ 3 ടേബിൾ സ്പൂണൊക്കെ എടുക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഭൃംഗരാജിൻ്റെ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ തിളപ്പിക്കുന്ന സമയത്ത് അതിനകത്തിട്ട് കൊടുക്കാം. ഞാൻ തിളപ്പിക്കുന്ന സമയത്ത് അതിനകത്തിട്ടിട്ടാണ് തിളപ്പിക്കുന്നത്. അതല്ലെങ്കിൽ ഭൃംഗരാജ് കല്ലിൽ വെച്ചിട്ട് അതിൻ്റെ ഇലയുണ്ടല്ലോ, കല്ലിൽ വെച്ചിട്ട് അതിനാ ജ്യൂസ് ഇതിലേക്ക് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മുടെ സംഭവമെല്ലാം നല്ല പോലെ ഞാൻ ചേർത്ത് മിക്സ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ വെള്ളം അങ്ങനെ തണുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ തയ്യാറാക്കിയ സംഭവം ഉണ്ടല്ലോ, അത് തണുത്തിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് കുറച്ച് കുറച്ച് ചേർത്ത് നമുക്കിത് മിക്സ് ആക്കി എടുക്കണം. അധികം ലൂസാവാൻ പാടില്ല. വെള്ളം നോക്കണം കേട്ടോ, എത്ര വേണ്ടതെന്നുള്ളത് നോക്കി നോക്കിയാണ് നിങ്ങൾ ചേർത്ത് കൊടുക്കേണ്ടത്. മൊത്തവും കൂടി എടുത്ത് ചേർക്കരുത് കേട്ടോ. ഇപ്പം ലോങ് ഹെയറിനൊക്കെ ആകുമ്പോൾ അളവ് കൂട്ടുമ്പോൾ അതിനനുസരിച്ച് വെള്ളം വേണ്ടേ. ബാക്കി വരുന്നത് നിങ്ങൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. നിങ്ങൾക്ക് ഹെയർ വാഷ് ചെയ്യാനായിട്ടൊക്കെ ആ വെള്ളം യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ കുറച്ച് കുറച്ച് ചേർത്തിട്ടാണ് മിക്സ് ആക്കുന്നത്. മിക്സ് ആക്കി കഴിയുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. എന്തായാലും ഞാൻ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കട്ടെ. ഈ ഒരു ഡൈ പാക്ക് മിക്സ് ആക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കളർ മാറുന്ന കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. എന്തായാലും ഞാൻ ഡൈ പാക്ക് മിക്സ് ആക്കി നിങ്ങളെ കാണിക്കാം. അതാ ഇത് കണ്ടോ, ഞാൻ കുറച്ച് കയ്യിലിട്ടിട്ട് നിങ്ങളെ കാണിക്കുന്നുണ്ടോ. കയ്യിലെ ആ ഒരു തുമ്പത്ത് തന്നെ ബ്ലാക്ക് കളർ ആയത് കണ്ടോ, അടിപൊളിയാണ്. നിങ്ങളിത് ഉപയോഗിക്കുന്ന സമയത്ത് ഹെയർ വാഷ് ചെയ്യണം കേട്ടോ. നല്ലപോലെ ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്തിട്ട് ഡ്രൈ ആക്കിയിട്ട് വേണം ഈ ഒരു ഡൈ പാക്ക് ഇടാനായിട്ട്. എന്തായാലും ഞാൻ ഇട്ട് കാണിക്കാം. അതിൻ്റെ മുന്നേ ആദ്യത്തെ നിങ്ങൾ കണ്ടോ, ഈ ഡൈ പാക്ക് ഉപയോഗിക്കുന്നതിൻ്റെ മുന്നേ ഉള്ള നരയാണ് ഈ കാണുന്നത്. ആദ്യത്തെ പ്രാവശ്യം ഉപയോഗിച്ചതിന് ശേഷമുള്ള മാറ്റം നിങ്ങൾ കണ്ടോ. വേരിൽ നിന്ന് തന്നെ മുടി കറുക്കാൻ തുടങ്ങിയത് നിങ്ങൾ കണ്ടോ. എന്തായാലും നമുക്ക് ഡൈ പാക്ക് റൂട്ടിൽ പറ്റുന്ന രീതിയിൽ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങളിത് വാഷ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒരു കാരണവശാലും ഷാമ്പുവോ കണ്ടീഷണറോ ഉപയോഗിക്കാൻ പാടില്ല. സാധാരണ ശുദ്ധമായ വെള്ളത്തിൽ വേണം കഴുകാൻ. ഈ ഒരു പാക്ക് ഇട്ടിട്ട് ഒരു 20-25 മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യണം. 25 മിനിറ്റിന് ശേഷം കഴുകുമ്പോൾ കാണുന്ന റിസൾട്ട് കണ്ടോ, നല്ല പോലെ ബ്ലാക്ക് കളർ ആയത് കണ്ടോ. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യണം, കിടിലാണ് സംഭവം. നിങ്ങൾ ഉപയോഗിച്ചാൽ മാത്രമേ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുള്ളൂ. ഞാനൊരു ആയുർവേദിക് പരമായിട്ടുള്ള കാര്യം കൂടി നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ഉപയോഗിച്ച കാര്യമാണ് ഈ 3 കാര്യങ്ങൾ, അതായത് hair serum, hair shampoo, hair oil. ഈ മൂന്നും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ മറക്കാൻ കഴിയാത്ത കാര്യമാണ് കേട്ടോ ഈ ഒരു സംഭവം. കാരണം എൻ്റെ ഹസ്ബൻഡാണെങ്കിലും ഒക്കെ നല്ല റിസൾട്ട് കിട്ടിയതാണ്. ഈ കാണിക്കുന്ന ആദ്യത്തെ സംഭവം എന്ന് പറയുന്നത് ഹെയർ സെറമാണ്. ഹെയർ സെറം നല്ലതാണ്. ഇതിനകത്ത് എല്ലാ ചേർത്തേക്കുന്ന കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് മെൻഷൻ ചെയ്തേക്കുന്നുണ്ട്. ഈ ഒരു ഹെയർ സെറം ഉപയോഗിക്കുകയാണെങ്കിൽ മുടി അടിപൊളി സോഫ്റ്റ് ആയിട്ടൊക്കെ കിടക്കും. പിന്നെ ഷാമ്പു, ഞാൻ ആഴ്ചയിലൊരിക്കൽ ഈ ഒരു ഷാമ്പു ഉപയോഗിച്ചിട്ടാണ് ഞാൻ മുടി കഴുകുന്നത്. എൻ്റെ മുടിയിലുണ്ടായ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ് ഈ ഒരു ഷാമ്പുവിൽ നിന്ന്. ഇതിൻ്റെയൊക്കെ വില വളരെ തുച്ഛിതമാണ്. ഇത് ആയുർവേദിക്കാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് 100% വിശ്വസിച്ച് ഉപയോഗിക്കാം. ഈ ഒരു ഷാമ്പു ഉപയോഗിക്കുകയാണെങ്കിൽ എത്ര തന്നെ നരയുള്ള മുടിക്കും ബ്ലാക്ക് കളറാക്കാൻ സഹായിക്കുന്നുണ്ട്. പിന്നെ ഹെയർ ഓയിൽ എനിക്ക് പറയാൻ വാക്കുകളില്ല, അത്രയ്ക്ക് നല്ല ഗുണമാണ് ഈ ഒരു ഹെയർ ഓയിലിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ ഈ ഒരു ഹെയർ ഓയിലിൽ ചേർത്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടും ഇവിടെ മെൻഷൻ ചെയ്തേക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് 100% വിശ്വസിച്ച് ഉപയോഗിക്കാം. ആയുർവേദിക്കാണ് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റുള്ള ഒരു ദോഷങ്ങളും ഉപയോഗിക്കുന്നത് കൊണ്ട് ഉണ്ടാവില്ല. 100% റിസൾട്ട്. നിങ്ങൾക്ക് ഈ ഒരു സംഭവം മേടിക്കണമെങ്കിൽ ഈ കാണുന്ന 2 വാട്സാപ്പ് വഴിയും അവരുടെ വെബ്സൈറ്റ് വഴിയും മേടിക്കാം. അവർക്ക് 4 ഹോസ്പിറ്റലുണ്ട്. പിന്നെ ഡോക്ടേഴ്സിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കാണുന്ന 3 ഡോക്ടേഴ്സാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
ഈ മരുന്നുകളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കാം.
കണ്ടല്ലോ സംഭവം എന്താണെന്നുള്ളതും ആയുർവേദിക് പരമായിട്ടുള്ള കാര്യം കണ്ടല്ലോ. അത് ഞാൻ എൻ്റെ മുടിയിൽ ഉപയോഗിച്ച കാര്യമാണ്. നല്ല പോലെ മുടിയിലെ നര എനിക്ക് മാറ്റിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് പാക്കുകളൊക്കെ ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും എനിക്കൊരു കംഫർട്ടബിളായിട്ട് തോന്നിയത് ആ പറഞ്ഞൊരു കാര്യം ചെയ്തപ്പോഴാണ്. കാരണം എനിക്ക് സമയമൊന്നുമില്ല, പക്ഷെ സമയമില്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് പാക്കൊന്നും ഉണ്ടാക്കി ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഞാൻ എന്തായാലും ആ ഒരു ആയുർവേദിക് പരമായിട്ടുള്ള കാര്യം ചെയ്തപ്പോൾ എനിക്ക് 100% എൻ്റെ മുടിയിൽ നിന്ന് നര മാറ്റിയെടുക്കാൻ സാധിച്ചു. നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കാൻ, ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഞാൻ പറഞ്ഞ ആ ഒരു ഡൈ പാക്കും പിന്നെ ആയുർവേദിക് പരമായിട്ടുള്ള കാര്യവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കൂ, അതിന് മറുപടി പറയുന്നതാണ്. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.